Praise Lord. പഴയ നിയമത്തിൽ ദാനിയേലിൻ്റെ പുസ്തകം അതിൻ്റെ ആറാം അധ്യായം ഒന്നാം വാക്യം മുതൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. രാജ്യമൊക്കെയും ഭരിക്കേണ്ടതിന് രാജ്യത്തിന്മേൽ നൂറ്റി ഇരുപത് പ്രധാന ദേശാധിപതികളെയും അവരുടെ മേൽ മൂന്ന് അധ്യക്ഷന്മാരെ നിയമിപ്പാൻ ദാര്യവേശിന് ഇഷ്ടം തോന്നി. ഈ മൂവരിൽ ദാനിയേൽ ഒരുവനായിരുന്നു. രാജാവിന് നഷ്ടം വരാതിരിക്കേണ്ടതിന് പ്രധാന ദേശാധിപതികൾ ഇവർക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ ദാനിയേൽ ഉത്കൃഷ്ട മാ മാനസനായിരുന്നതുകൊണ്ട് അവൻ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപന്മാരിലും വിശിഷ്ടനായി വിളങ്ങി. രാജാവ് അവനെ സർവ്വരാജ്യത്തിനും അധികാരിയാക്കുവാൻ വിചാരിച്ചു. Praise Lord. പഴയ നിയമ കാലഘട്ടത്തിൽ ദാര്യവേശ് രാജാവ് ദാനിയേലിനെ ഒരു ഉന്നതമായ ഒരു രാജകീയമായ മന്ത്രി പദവിയിലേക്ക് ആക്കുവാനായിട്ടിടയായിത്തീർന്നു. എന്നാൽ ദാനിയേലിൻ്റെ ഈ ഉയർച്ചയിൽ, ദാനിയേലിൻ്റെ ഈ ഉയർന്ന പദവിയിൽ അസൂയ പൂണ്ട അല്ലെങ്കിൽ അവനോട് ദേഷ്യം തോന്നിയ, അവൻ്റെ ഈ ഉയർച്ചയിൽ അനിഷ്ടം തോന്നിയ മറ്റ് പ്രധാന മന്ത്രിമാരും മറ്റും ദാനിയേലിനെതിരെ ദാനിയേലിനെ തെറ്റുകാരനാക്കി ആ പദവിയിൽ നിന്നും മാറ്റുവാനും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാനുമൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കുകയുണ്ടായി. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും ഏത് രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും ദാനിയേലിനെതിരെ ഒരു കുറ്റം ചുമത്തുവാൻ അവൻ്റെ പ്രതിയോഗികൾക്ക് സാധിച്ചില്ല. ഒടുവിൽ അവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ഒരു കാര്യം തീരുമാനിച്ചു. ദാനിയേലിനെതിരെ ദാനിയേലിന് ദൈവത്തിൻ്റെ ന്യായപ്രമാണം സംബന്ധിച്ചുള്ളതല്ലാതെ മറ്റൊരു കുറ്റവും നമുക്ക് കണ്ടെത്തുവാൻ സാധി സാധിക്കുകയില്ലെന്ന് അവർ പരസ്പരം പറയുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ അവർ ഒരു കാരണം കണ്ടെത്തി കാരണം കണ്ടെത്തി ദാനിയേലിനെ മനഃപൂർവ്വമായി കുടുക്കി അവൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തുക, അവനെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി അവർ ഒരു നിയമം പാസ്സാക്കുവാൻ രാജാവിനെ കൊണ്ട് നിർബന്ധിച്ച് പാസ്സാക്കുവാനിടയായിത്തീർന്നു. ഇതാണ് ആ നിയമം. മുപ്പത് ദിവസത്തേക്ക് രാജാവിനെ അല്ലാതെ മറ്റ് ദേവന്മാരോടോ മറ്റ് ആരോടോ എന്തെങ്കിലും അപേക്ഷ കഴിച്ചാൽ അല്ലെങ്കിൽ അവരെ ആരാധിച്ചാൽ ആ ആരാധിക്കുന്ന വ്യക്തിയെ സിംഹക്കുഴിയിൽ ഇട്ടുകളയുമെന്നുള്ള വളരെ അവിചാരിതമായിട്ടുള്ള വളരെ വിചിത്രമായ നിയമം രാജാവിനെ സ്വാധീനിച്ച് ദാനിയേലിൻ്റെ ശത്രുക്കൾ ദാനിയേലിനെ കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കുവാനിടയായിത്തീർന്നു. സത്യദൈവത്തെ ആരാധിക്കുന്ന യഹൂദനായ ദാനിയേലിന് ഈ നിയമം അനുസരിക്കുക ഒട്ടും സാധ്യമല്ലായിരുന്നു. അവൻ്റെ ശത്രുക്കൾക്ക് അത് വളരെ നന്നായിട്ട് അറിയായിരുന്നു. നിയമം അങ്ങനെ എഴുതിയ രാജാവിന് പോലും മാറ്റം വരാത്ത ആ നിയമം അങ്ങനെ എഴുതി ഉണ്ടാക്കുകയും ആ അതൊരു രേഖയാക്കി സർവ്വരാജ്യത്തിലും പുറപ്പെടുവിക്കുകയും ചെയ്യാനിടയായിത്തീർന്നു. എന്നാൽ രേഖ എഴുതിയെന്ന് Daniel അറിഞ്ഞപ്പോൾ അവൻ ദിവസം ചെയ്തു വരുന്നവർ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാനിടയായിത്തീർന്നു. ഒടുവിൽ Daniel ശത്രുക്കൾ അവൻ ഈ നിയമം ലംഘിച്ചു എന്ന് കണ്ടറിഞ്ഞ് രാജാവിനെ കൊണ്ട് ദാനിയേലിനെ സിംഹത്തിൻ്റെ ഗുഹയിലേക്ക് ഇടുവാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ രാജാവ് ദാനിയേലിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഇടപെടാതെ സേവിച്ചു വരുന്ന ദൈവം നിന്നെ സിംഹങ്ങളുടെ ഇടയിൽ നിന്നും രക്ഷിക്കുമെന്ന്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഇടപെടാതെ സേവിച്ചു വരിക എന്ന വാക്കിൻ്റെ അർത്ഥം എപ്പോഴും നിരന്തരമായി തുടർച്ചയായി ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക എന്നുള്ളതാണ്. Daniel ദാനിയേലിൻ്റെ ജീവിതത്തിൽ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ദാനിയേലിൻ്റെ ജീവിതത്തിൽ നിരന്തരമായി ഇടപെടാതെ അവൻ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തനായിരുന്നു. എന്നാൽ നിരന്തരമായി ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഭക്തൻ സിംഹത്തിൻ്റെ ഗുഹയിലേക്ക് എറിയപ്പെട്ടപ്പോൾ നമുക്ക് പിന്നീട് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവം തൻ്റെ ദൂതനെ അയച്ച് സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും അവനെ വിടുവിച്ചു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, എപ്പോഴും തുടർച്ചയായി നിരന്തരമായി ദൈവത്തെ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തു പോകുന്ന ഒരു ദൈവഭക്തൻ ഏത് പ്രതിസന്ധിയിൽ വീണാലും ഏത് പ്രതികൂലത്തിൽ വീണാലും ആ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും ദൈവം നിശ്ചയമായി തീർച്ചയായും അവനെ വിടുവിക്കുവാനായിട്ടിടയായിത്തീരുന്നു തീരും. ഇവിടെ Daniel സിംഹക്കുഴിയിലേക്ക് വീണപ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ച് വിടുവിച്ചു. അതിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, Daniel തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവന് യാതൊരു കേടും പറ്റിയതായി കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, നിരന്തരമായി ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്ത ഭക്തനെ യാതൊരു കേടും കൂടാതെ സിംഹത്തിൻ്റെ ഗുഹയിൽ നിന്നും ദൈവം പുറത്തു വന്നെങ്കിൽ ദിവസങ്ങളിൽ കർത്താവിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്ത് നീ മുന്നോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ പ്രതിസന്ധിയുടെ നടുവിൽ നിന്ന് ദൈവം നമ്മളെ പുറത്തു കൊണ്ടുവരാൻ, ആ പ്രശ്നത്തിൻ്റെ ഒരു കേടും പറ്റാതെ തന്നെ ദൈവം നമ്മളെ പുറത്തു കൊണ്ടുവരാൻ ഇടയായിത്തീരും. അതിനാൽ Daniel നിരന്തരമായി ദൈവത്തെ സേവിച്ചു എന്ന് പറയുന്നത് പോലെ ഈ ദിവസങ്ങളിൽ ഏത് പ്രശ്നത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെ നടുവിലും വിശ്വസ്തയോടെ വിശ്വാസത്തോടെ നിരന്തരമായി എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുകയും പ്രത്യാശ വെക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദൈവപൈതലിനെ ഏത് പ്രശ്നത്തിൽ അവൻ അകപ്പെട്ടാലും ആ പ്രശ്നത്തിൻ്റെ വായ അടച്ചുകൊണ്ട് ആ പ്രശ്നത്തിൻ്റെ ഒരു കേടുപോലും പറ്റാതെ ദൈവം അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരാനിടയായിത്തീരും. അതിന് ദൈവത്തെ നമുക്ക് ആശ്രയിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.